ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിന്ന് കുക്കീസാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഇത് കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലും അതുപോലെ തന്നെ ഇന്നിപ്പോൾ വെക്കേഷനൊക്കെ കഴിഞ്ഞ് മക്കളെല്ലാം സ്കൂളിൽ പോയിട്ടുണ്ട്. അവർ സ്കൂൾ വിട്ടുന്ന സമയത്തൊക്കെ റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്നാക്സാണ്. എങ്ങനെയാണിത് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അത് തന്നെ ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ട് കുറച്ച് പഞ്ചസാര പൊടിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 1.5 സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടുന്ന സമയത്ത് അതിലേക്ക് മൈദാമാവ് ഇട്ട് കൊടുക്കാം. ഞാനൊരു 1.5 ബൗൾ മൈദാമാവാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. നമുക്ക് അതിലേക്ക് ഒരു നുള്ളു മധുരമൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കുറച്ച് ബേക്കിംഗ് സോഡ ഒരു അര മുക്കാൽ സ്പൂണിൻ്റെ അടുത്ത് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബേക്കിംഗ് പൗഡർ ഇല്ലെന്നുണ്ടെങ്കിൽ സോഡാപ്പൊടി ഇട്ട് കൊടുത്താലും മതിയാകും. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കൂലേ, ആ ഒരു പരുവത്തിനാണ് കേട്ടോ മാവ് റെഡിയാക്കി എടുക്കാനുള്ളത്. എനിക്ക് കുറച്ച് മാവും കൂടെ വേണ്ടി വന്നിട്ടുണ്ട്. ഞാനൊരു 2 സ്പൂൺ മാവും കൂടെ ഇട്ട് കൊടുത്ത് ഒരിക്കൽ കൂടെ ഒന്ന് കുഴച്ച് നന്നായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കുറേശ്ശെ മാവെടുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് ഷേപ്പാക്കി എടുത്തിട്ട് നമുക്കൊരു സ്പൂൺ വെച്ചൊന്ന് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഷേപ്പാക്കി എടുക്കാവുന്നതാണ്. ഞാനതെല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിന്ന് കുക്കീസ് റെഡിയാക്കുന്നത് എയർ ഫ്രയറിലാണ് കേട്ടോ. ഓയിലൊന്നും ചേർക്കാതെ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഓയിലിട്ടും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു എയർ ഫ്രയറിലേക്ക് ഇത് കണക്കൊരു ഫോയിൽ പേപ്പർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കുക്കീസ് അതിനകത്തേക്ക് നിരത്തി വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനൊരു 6 കുക്കീസ് എയർ ഫ്രയറിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. 4 എണ്ണം ഓയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുത്ത് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. 195 ഡിഗ്രിയിൽ 20 മിനിറ്റാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അത് റെഡിയാവുന്ന സമയത്ത് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാവുന്ന സമയത്ത് നമ്മൾ 4 കുക്കീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമുക്ക് എണ്ണയിലിട്ട് തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഓവനോ എയർ ഫ്രയറോ ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് കണക്ക് നമുക്ക് ഓയിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഓയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള കുക്കീസ് നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അകവും പുറമൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. പക്ഷേ എയർ ഫ്രയറിൽ റെഡിയാക്കിയിട്ടുള്ള നമ്മൾ ശരിക്കും കുക്കീസ് എങ്ങനെയാണ് കഴിക്കുന്നത് ആ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാനിതിപ്പോൾ രണ്ട് രീതിയിൽ കുക്കീസ് റെഡിയാക്കുന്നത് കാണിച്ചിട്ടുണ്ട്. രണ്ടും ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ എയർ ഫ്രയറിൽ റെഡിയാക്കിയിട്ടുള്ള കുക്കീസ് കേടുകൂടാതെ ഒത്തിരി നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.